ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ അതിപരിശുദ്ധ സ്ഥലത്ത് എന്നെ നിർത്തുവാൻ തക്കവണ്ണം ഇടയാക്കിയ പരിശുദ്ധ അമ്മയ്ക്കും പരിശുദ്ധ കർത്താവിനും ഞാൻ നന്ദി പറയുന്നു. ഞാൻ എൻ്റെ പേര് രാജേന്ദ്രൻ. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര താലൂക്കിൽ ബാലരാമപുരത്തിനും വിഴിഞ്ഞം ഹാർബറിനുമിടയിൽ കോട്ടുകാൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാൻ ഒൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിൻ്റെ ഉടമ്പടി എടുക്കേണ്ട കാരണമെന്ന് പറയുന്നത്, കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായി എനിക്ക് കടുത്ത പ്രമേഹ രോഗം ആയിരുന്നു. കഴിഞ്ഞ ഇരുപത് വർഷത്തിന് ശേഷം ഒരിക്കൽ പോലും എനിക്ക് ആ പ്രമേഹത്തിൽ നിന്നും ഒരു നോർമൽ അവസ്ഥ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായില്ല. അങ്ങനെ ഞാൻ വളരെയധികം മരുന്നുകൾക്ക് അടിമപ്പെട്ടു. ഇൻസുലിൻ സ്ഥിരമായി മൂന്ന് പ്രാവശ്യം വരെ ഉപയോഗിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ഇതിനിടയിൽ രണ്ടായിരത്തി ഇരുപതിൽ പെട്ടെന്ന് എനിക്ക് ഹൃദയ സംബന്ധമായി നെഞ്ചിൽ ഒരു വേദന അനുഭവപ്പെടുകയും തുടർന്ന് വിവിധങ്ങളായ ആശുപത്രികളിൽ ചികിത്സ തേടി. എന്നാൽ കോവിഡ് സമയമായിരുന്നതുകൊണ്ട് കൃത്യമായി ഒരു ഹോസ്പിറ്റലിലും ചികിത്സ തേടാൻ പറ്റാത്ത ഒരവസ്ഥയും ആയിരുന്നു. ഇതിനിടയിൽ പല പ്രാവശ്യം എനിക്ക് ഈ രോഗം ഇടയ്ക്കിടയ്ക്ക് നെഞ്ചുവേദന അനുഭവപ്പെട്ടുവെങ്കിലും വലിയവനായ ദൈവം എന്നെ ഈ ഒരു അവസരത്തിന് വേണ്ടി എനിക്ക് എന്നെ കാത്ത് സംരക്ഷിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ പെട്ടെന്ന് ഒരു ദിവസം വേദന അനുഭവപ്പെടുകയും ഞങ്ങളുടെ തിരുവനന്തപുരത്തെ പി ആർ എസ് എന്ന ഹോസ്പിറ്റലിൽ അഡ്മിറ്റാവുകയും ആ ഡോക്ടർ നോക്കിയിട്ട് എൻ്റെ കൈ പിടിച്ച് നോക്കിയിട്ട് തന്നെ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ ബ്ലോക്കുണ്ട്, ഇനി വീട്ടിലൊന്നും പോകാൻ പറ്റത്തില്ല, ഇപ്പോൾ തന്നെ അടിയന്തരമായി സർജറി ചെയ്യണമെന്ന് പറയുകയും അങ്ങനെ ഒന്നാമത്തെ പ്രാവശ്യം മൂന്ന് ബ്ലോക്കുകൾ എൻ്റെ ശരീരത്തിൽ നിന്നും നീക്കപ്പെടുകയും ചെയ്തു. എന്നാൽ കേവലം മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും എനിക്ക് അതുപോലെ ശ്വാസം മുട്ടലും നെഞ്ചുവേദനയുടെ പ്രയാസവും നിവർന്ന് കിടക്കാൻ പറ്റാത്ത ഒരവസ്ഥയൊക്കെ ആയി. വീണ്ടും ഒരു വർഷം തികയുന്ന സമയം വീണ്ടും ഒരു സർജറിക്ക് ആദ്യ ഹോസ്പിറ്റലിൽ തന്നെ ഞാൻ വിജയ വിധേയനാവുകയും അപ്പോഴും രണ്ട് ബ്ലോക്കുകൾ ചെയ്യുകയും ചെയ്തു. വീണ്ടും ഒരു മൂന്ന് നാല് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും തുടർന്നും വളരെയധികം ബുദ്ധിമുട്ടുകളും നടക്കാനൊന്നും പറ്റാത്ത അവസ്ഥകൾ ആകപ്പെടുകയും ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്തു.
ഈ സമയം ഞാൻ അപ്പോഴും ഒരു ഞാൻ സി എസ് ഐ സഭാ അംഗവും സി എസ് ഐ വിശ്വാസിയും ആയിരുന്നു. എന്നാൽ വളരെയധികം പ്രാർത്ഥിക്കുകയും എന്നാൽ എൻ്റെ രോഗത്തിനൊരു ശമനമുണ്ടായില്ല. മൂന്നാമത് പ്രാവശ്യം ചിത്ര ഹോസ്പിറ്റലിൽ അഡ്മിറ്റാവുകയും അവിടെ നിന്നും അവർ വീണ്ടും മൂന്ന് ബ്ലോക്കുകൾ നീക്കം ചെയ്യുകയും ചെയ്തു. അങ്ങനെ മൂന്ന് പ്രാവശ്യം ചെയ്തു. എന്നാൽ മൂന്നാമത്തെ പ്രാവശ്യം നീക്കം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞ മാർച്ച്, അത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് രണ്ടാം തീയതി എനിക്ക് പെട്ടെന്ന് വീണ്ടും നെഞ്ചുവേദന അനുഭവപ്പെടുകയും ഞാൻ ചിത്രയിൽ അഭയം പ്രാപിക്കുകയും ചെയ്തു. അവിടെ പോയ ഡോക്ടർ പറഞ്ഞു, എന്തായാലും ഇത് സർജറി ചെയ്യുവാൻ ബുദ്ധിമുട്ടാണ്, ഓപ്പൺ സർജറി നിങ്ങൾക്ക് വാൽവുകൾക്ക് കട്ടി വളരെ കുറവാണ്, അതുകൊണ്ട് ഓപ്പൺ സർജറി ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ പത്ത് ദിവസം എന്നെ കിടത്തി ചികിത്സിച്ചിട്ട് വീണ്ടും എന്നെ പറഞ്ഞു വിട്ടു. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്ന് അതിനുശേഷം ഈ സമയങ്ങളിൽ ഞാൻ ബഹുമാനമുള്ള അച്ഛൻ്റെ ടോ പിന്നെ ടോക്കുകൾ കാണുകയും സാക്ഷ്യങ്ങൾ കാണുകയും ഒക്കെ ചെയ്തു. അങ്ങനെ എനിക്ക് കൂടുതൽ പരിശുദ്ധ അമ്മയുമായുള്ള ഒരു വിശ്വാസം വർദ്ധിക്കുവാനിടയാവുകയും ഞാൻ പ്രാർത്ഥനകൾ ശീലിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുകയും ഞാൻ ഈ ഒൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. അങ്ങനെ വീണ്ടും ഞാൻ ഉടമ്പടി ജീവിതത്തിൽ ഒരു അൻപത് ശതമാനം ഉടമ്പടി ജീവിതത്തിൽ മുൻപോട്ട് പോവുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ വീണ്ടും ജൂലൈ ജൂൺ ഇരുപത്തിയൊന്നാം തീയതി വീണ്ടും എനിക്ക് നെഞ്ചുവേദന അനുഭവപ്പെടുകയും ഞാൻ ചിത്രയിൽ വീണ്ടും അഭയം പ്രാപിക്കുകയും ചെയ്തു. ഒൻപത് ദിവസത്തോളം എന്നെ ആശുപത്രിയിൽ അവർ മരുന്ന് മാത്രം തന്നുകൊണ്ട് പല ഡോക്ടർമാർ വന്ന് എന്നെ പരിശോധിക്കുകയും ആരും എനിക്കൊരു സർജറി ചെയ്യുവാൻ ധൈര്യപ്പെടാത്ത ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. ഈ സമയം അവിടെ ആ ഹോസ്പിറ്റലിൽ നമ്മുടെ പോകുന്ന ഒരു ഡ്രസ്സ് പോലും അവിടെ ആ അവരുടെ വാർഡിന് അവിടെ ഹോസ്പിറ്റലിനുള്ളിലേക്ക് അവർ കയറ്റത്തില്ല. അപ്പോൾ പക്ഷേ ഭാഗ്യമെന്ന് പറയട്ടെ, എന്നെ ഞാൻ മരുന്ന് കഴി കഴിച്ചുകൊണ്ടിരുന്ന മരുന്നുകൾ എൻ്റെ കൈവശമുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് വന്ന് എൻ്റെ മകനോട് ചോദിച്ചു, ഇദ്ദേഹം കഴിച്ചുകൊണ്ടിരുന്ന മരുന്ന് എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ മരുന്ന് ബോട്ടിലിനകത്ത് ഞാൻ അമ്മ ഇവിടെ നിന്ന് കിട്ടിയ കാശ് രൂപം ഞാൻ അതിനകത്ത് വെച്ചിരുന്നു. അത് എൻ്റെ കിടക്കയുടെ മുകളിൽ വയ്ക്കുമായിരുന്നു. ഞാൻ സമയം കിട്ടുമ്പോഴെല്ലാം അതെടുത്ത് പ്രാർത്ഥിക്കുക പതിവായിരുന്നു. ഒൻപതാമത് ദിവസം ഒരു ഡോക്ടർ വന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ മകനോട് ചോദിച്ചു, എടേ, അവർ ഒരു പ്രാവശ്യം എനിക്ക് ആ കുടുംബത്തിൽ ആരെങ്കിലും ഒരാളിനെ കാണാൻ കഴിയും. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, എന്താ ഡോക്ടർ പറയുന്നത്? അത് അച്ഛാ അങ്ങനെ ഇങ്ങനെ അത് ചെയ്യാം ചെയ്യൂല എന്നൊക്കെ പറയുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, എനിക്ക് പിന്നെ ജീവിച്ചിരിക്കുമെങ്കിൽ എനിക്ക് എഴുന്നേറ്റ് നടക്കാനുള്ള, ഞാൻ നടന്നതുപോലെ എനിക്ക് തുടർന്ന് നടക്കാനുള്ള ആരോഗ്യം എനിക്ക് വേണം. അപ്പോൾ അതുകൊണ്ട് ഒന്നുകിൽ നിങ്ങൾ അത് സർജറി ചെയ്യാൻ പറയണം, ബാക്കി സംഭവിക്കുന്നത് സംഭവിക്കട്ടെ, ചെയ്യാൻ പറയണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവ ആ ഒൻപതാമത്തെ ദിവസം ഒരു ഡോക്ടർ വന്ന് എന്നോട് ചോദിച്ചു, നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്ക് സർജറി ചെയ്യണം. നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഞാൻ പറഞ്ഞു, ഉണ്ട്, അത് എന്തും സംഭവിക്കാം. ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ. അങ്ങനെ ആ എന്നെ പത്താമത് ദിവസം സർജറിക്ക് വേണ്ടി എന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നതിന് എന്നെ ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടി കയറ്റി. അപ്പോൾ ആൻജിയോഗ്രാം ചെയ്തിട്ട് ഡോക്ടർ പറഞ്ഞു നൂറ് ശതമാനവും രണ്ട് ഒരു രണ്ട് ബ്ലോക്കുകൾ നൂറ് ശതമാനമുണ്ട്. അത് നേരത്തെ ഇട്ട സ്റ്റെൻറ്റ് പിന്നെ ബ്ലോക്ക് അത് കട്ടിപിടി കട്ടിയായി അത് നിൽക്കുകയാണ്. അത് പിന്നെ ഓപ്പൺ സർജറി ബുദ്ധിമുട്ടായതിനാൽ ഞങ്ങൾക്ക് ഇപ്പോൾ പുതിയൊരു സംവിധാനമുണ്ട്, അത് ബലൂൺ സർജറി എന്ന് പറയും. അതിനകത്ത് ഒരു ഫ്ലൂഡോട് കൂടിയാണ് ഇപ്പോഴത്തെ പുതിയ സ്റ്റഡ് അതിനകത്ത് നിക്ഷേപിക്കുന്നത്. അത് ഈ ഇപ്പോൾ ഇടുന്ന സ്റ്റഡ് ചെന്ന് പഴയ ആ ബ്ലോക്കിൻ്റെ സ്ഥാനത്ത് ഇടിച്ച് അതിനെ മാറ്റിക്കൊണ്ട് ആ സ്ഥാനത്ത് ഈ പിന്നെ സ്റ്റണ്ട് വീഴും, അങ്ങനെ നിൽക്കും. അങ്ങനെയാണ്. പക്ഷെ അത് ചെയ്യുന്ന സമയം ചിലപ്പോൾ നേരം വെയിൻ പൊട്ടാൻ സാധ്യതയുണ്ട്, പൊട്ടിയാൽ അപകടമാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തായാലും സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ആ ടേബിളിലോട്ട് കയറി. അപ്പോൾ ഒരു ഡോക്ടർ ചോദിച്ചു, നിങ്ങൾ എന്താ പിറുപിറുക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, പിറുപിറുത്തതല്ല, ഞാൻ പ്രാർത്ഥിച്ചതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അമ്മയും പരിശുദ്ധ കർത്താവിനെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഞാൻ ആ സർജറിക്ക് വിധേയനായി. ഒരു കാര്യം കൂടെ ഇടയ്ക്ക് പറഞ്ഞുകൊള്ളട്ടെ. അതിന് മുമ്പായി ഇവിടുത്തെ എൻ്റെ കാലിൽ അമിതമായ നീരുണ്ടായിരുന്നു. ഈ ഇതിനുമായി ബന്ധപ്പെട്ട് എനിക്ക് നടക്കാൻ സാധ്യമല്ല. എൻ്റെ വീടിനകത്തുകൂടെ പോലും എനിക്ക് ചെരുപ്പിടാതെ നടക്കാൻ പറ്റിയില്ല. എൻ്റെ കാല് ഉള്ള തൊലികളെന്ന് പറഞ്ഞാൽ വളരെ നൈസാണ്. എനിക്കൊരു കൊച്ചുമകനുണ്ട്. അവൻ പ്ലാസ്റ്റിക്കിലെ കളി എന്ത് കളിക്കുന്ന എന്തെങ്കിലും സാധനം അവിടെ വീടിനകത്തിട്ടാൽ അതിൽ എൻ്റെ കാല് ചവിട്ടിയാൽ ഞാൻ അപ്പോൾ ഉടൻ ദൈവമേ എന്ന് വിളിക്കും. അത്രയ്ക്ക് എനിക്ക് ഭയങ്കര വേദനയാണ്. അങ്ങനെ ഇവിടുത്തെ എനിക്ക് നടക്കാൻ സാധിക്കാത്ത ഈ സർജറി കഴിഞ്ഞെങ്കിലും നട അങ്ങനെ ഒരവസ്ഥയിലായിരുന്നു എൻ്റെ ജീവിതം മുൻപോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇവിടെ വന്നു അങ്ങനത്തെ ആ സർജറിക്ക് വിധേയനായി. സർജറി സമയത്ത് എൻ്റെ ശരീരത്തിൽ നിന്നും മൂന്ന് സെക്കൻഡ് ഓക്സിജൻ നഷ്ടപ്പെട്ടു. അത് ആ ബ്ലോക്ക് തെറപ്പി ഇടുന്ന സമയത്ത് പിന്നെ മൂന്ന് സെക്കൻഡ് എൻ്റെ ശരീരത്തിൽ നിന്നും ഓക്സിജൻ നഷ്ടപ്പെട്ടു. എനിക്ക് തിരിച്ച് എനിക്ക് ഞാനത് അറിയുന്നില്ല. പക്ഷേ തിരിച്ച് ഞാൻ ആ മൂന്ന് സെക്കൻഡ് സമയം കഴിഞ്ഞിട്ട് ഞാൻ ബോധാവസ്ഥയിലേക്ക് വരുമ്പോൾ എൻ്റെ ശരീരത്തിൽ രണ്ട് ഡോക്ടർമാർ പ്രസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അവർ പറഞ്ഞു, ചേട്ടാ ഒന്ന് ചുമക്കേ, ഒന്ന് ചുമക്കേ, ഒന്ന് ചുമക്കേ എന്ന്. ഞാൻ ആദ്യം ഒന്ന് ചെറുതായി ചുമച്ചു, രണ്ടാമത് അല്പം കൂടെ ചുമച്ചു, മൂന്നാമതായി ഒന്ന് ഭംഗിയായി ചുമച്ചു. അപ്പോൾ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ആ രണ്ടാമത്തെ സർജറി ചെയ്തു. മൂന്നാമത് വീണ്ടും വലത് സൈഡിലൊരു ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞു, അതും അവർ ചെയ്തു. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം ആ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ മുപ്പതാം തീയതി ചെയ്യുകയും അത് കഴിഞ്ഞ് എന്നെ ഭവനത്തിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തു. എന്നാൽ ഈ സർജറി കഴിഞ്ഞ് വന്നതിന് ശേഷം അതിന് മുമ്പുള്ള സർജറികളിലെല്ലാം ഞാൻ തൊട്ടടുത്ത ദിവസം എണീറ്റ് നടക്കുവാൻ പറ്റുന്ന ഒരു ആരോഗ്യം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഈ മൂന്നാമ നാലാമത്തെ സർജറി കഴിഞ്ഞതിന് ശേഷം എൻ്റെ യൂറിൻ പോലും എനിക്ക് ബെഡിൽ നിന്ന് എടുക്കേണ്ട ഒരു അവസ്ഥയിലാവുകയും ഏകദേശം ഇരുപത് ദിവസത്തോളം ഞാനൊരു പ്രേതം പോലെ കിടക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. എന്നാൽ അതിനുശേഷം അല്പമെങ്കിലും എണീക്കുവാൻ സാധിച്ചത് മുതൽ ഞാൻ കൃത്യമായി ആ കിടക്കയിൽ കിടന്നതുകൊണ്ട് തന്നെ ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ആ കൃത്യം അഞ്ച് മുപ്പതിന് ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ അല്പം എഴിക്കാൻ തുടങ്ങിയതിന് ശേഷം പ്രത്യേകം പ്രാർത്ഥനാ മുറിയിൽ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ ഞാൻ അതിനുശേഷം അഞ്ച് മണിക്ക് അലാറം സെറ്റ് ചെയ്ത് വെച്ച് കൃത്യം അഞ്ച് മണിക്ക് എണീക്കുകയും അഞ്ച് മണിക്ക് എണീറ്റ് അഞ്ച് പത്താകുമ്പോഴേക്കും മുഖമെല്ലാം കഴുകി ഞാൻ ഫ്രഷായി അഞ്ച് പത്താകുമ്പോഴേക്കും ജപമാല ചൊല്ലാൻ തുടങ്ങും. അഞ്ച് മുപ്പത് ആകുമ്പോഴേക്കും ഒരു ജപമാല ഞാൻ തീർക്കും. അഞ്ച് മുപ്പതിന് അച്ഛൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ അതേ സമയത്ത് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. പ്രത്യക്ഷ പ്രാർത്ഥനയും ഏഴ് പ്രാവശ്യം വിശ്വാസ പ്രമാണവും ഏഴ് പ്രാവശ്യം സ്വർഗസ്ഥനായ പിതാവും ഏഴ് പ്രാവശ്യം നന്മ നിറഞ്ഞ നിറയവും ചൊല്ലി അമ്മയുടെ പ്രത്യക്ഷീകരണ സാക്ഷിയാകണമേ എന്ന് പത്ത് പ്രാവശ്യം പറഞ്ഞുകൊണ്ട്, അമ്മയെ സുവിശേഷത്തിൻ്റെ സാക്ഷിയാകണമേ ആക്കണമേ അമ്മേ എന്ന് പത്ത് പ്രാവശ്യം പറഞ്ഞുകൊണ്ട് ആ അമ്മ ആ അമ്മയുടെ പിന്നെ അമ്മയുടെ കൃപ എനിക്ക് ലഭിക്കണമേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥന അവസാനിപ്പിക്കുമ്പോൾ ആറ് മണിയാകും. ആറ് മണിക്ക് അച്ഛൻ്റെ ടോക്ക് ഇട്ടുകൊണ്ട് ഞാനിപ്പോൾ അഞ്ച് കിലോമീറ്ററോളം രാവിലെ നടക്കും. അങ്ങനെ അതാണ് എൻ്റെ ഇപ്പോഴത്തെ ജീവിതചര്യ. മന മരുന്നായി ഞാൻ വിശ ഇപ്പോൾ പ്രധാനമായി ഉപയോഗിക്കുന്നത് നേർച്ച വസ്തുക്കളാണ്. നേർച്ച വസ്തുക്കൾ കൃത്യമായി ഞാൻ ഉപയോഗിക്കാറുണ്ട്. ഞാൻ ഈ വിശ്വാസ പ്രമാണം ചൊല്ലുന്ന സമയത്ത് ഈ ഇത് നമ്മുടെ ഇവിടുത്തെ അല്പം തേന് എൻ്റെ കയ്യിൽ ഒഴിച്ചുകൊണ്ട് ഞാൻ വിശ്വാസപൂർവ്വം ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഈ തേനിനെ അങ്ങയുടെ പരിശുദ്ധ കർത്താവിൻ്റെ തിരുരക്തമാക്കി വാഴ്ത്തി എനിക്ക് അനുഗ്രഹിച്ച് നൽകണമേ കർത്താവേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ആ തേനിനെ വിശ്വാസപൂർവ്വം ഭക്ഷിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഒരു മാ ആ കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി ഞാൻ എനിക്ക് ചിത്രയിൽ ചെക്കപ്പ് ഉണ്ടായിരുന്നു. ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്തു. അതിൽ എനിക്ക് നേരത്തെ ക്രിയാറ്റിൻ മൂന്ന് പോയിൻറ്റ് അഞ്ച് വരെ ഉണ്ടായിരുന്നു. ഷുഗർ ഏകദേശം ചില സമയത്തൊക്കെ ഇരുന്നൂറൊക്കെ വരുമെങ്കിലും റാൻഡം നോക്കുമ്പോൾ പതിമൂന്ന് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് വരെയൊക്കെ എത്തുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ആ പ്രഷർ അതുപോലെ നോർമൽ അല്ലായിരുന്നു. അപ്പോഴെല്ലാം ഡോക്ടർമാർ പറയും. അപ്പോൾ ഞാൻ ഒരു ദിവസം ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ എന്താണ് എനിക്ക് മാത്രം ഇങ്ങനെ എല്ലാ വർഷവും വരുന്നത് എന്ന് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞു, അതിന് നിങ്ങളുടെ പ്രഷർ, കൊളസ്ട്രോള്, ഷുഗർ ഇതൊന്നും പിന്നെ നിയന്ത്രണമല്ല, നിങ്ങളിത് നിയന്ത്രണത്തിൽ കൊണ്ടുവന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടിൽ നിന്ന് ഒഴിവാകുവാൻ സാധിക്കൂ. അപ്പോൾ ഞാൻ അപ്പോൾ അന്ന് മുതൽ ഞാൻ ഈ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എനിക്ക് ഇതിനെ എനിക്ക് എൻ്റെ ഈ അസുഖങ്ങളെല്ലാം നിയന്ത്രിച്ച് തരണമേ കർത്താവേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ തേനിനെയും ഉപ്പിനെയും ഒക്കെ വിശുദ്ധമായി ഉപയോഗിക്കുന്നത്. പ്രാർത്ഥിക്കുമ്പോഴെല്ലാം തന്നെ എൻ്റെ കാലിലെ നീരിനും വേദനയ്ക്കും ശരീരഭാഗങ്ങളിലെല്ലാം അപ്പോഴപ്പോൾ വേദനകൾ അനുഭവപ്പെടാറുണ്ട്. അപ്പോഴെല്ലാം ഞാൻ ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഉടമ്പടി തൈലം എടുത്തു വെച്ച് എടുത്തുകൊണ്ട് കുരിശ് വരച്ച് എല്ലാ വേദനയുള്ള എല്ലാ ഭാഗങ്ങളിലും രാവിലെയും വൈകുന്നേരമുള്ള പ്രാർത്ഥനയിൽ ഞാൻ നെറ്റിയിലും നെറ്റി മുതൽ താഴോട്ട് എനിക്ക് എവിടെയൊക്കെ ബുദ്ധിമുട്ടുണ്ടോ അവിടെയെല്ലാം കുരിശ് വരച്ചുകൊണ്ട് പ്രാർത്ഥിക്കും. ഞാൻ അതിനുശേഷം ഈ രണ്ടാമത്തെ ഈ നാലാമത്തെ ബ്ലോക്കിന് വേണ്ടി ആ ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം എനിക്ക് അങ്ങനെ പറയത്തക്ക രീതിയിൽ ഒരു ചികിത്സയും പുതിയ മരുന്നുകളൊന്നും കഴിക്കേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടില്ല. എനിക്ക് ഞാൻ ഞാൻ എൻ്റെ ടെസ്റ്റ് ചെയ്ത എൻ്റെ ഡിസ്ചാർജ് സമ്മറി, എൻ്റെ ആദ്യം മുതലുള്ള ഡിസ്ചാർജ് സമ്മറിയും എൻ്റെ ചികിത്സയുടെ മറ്റ് രേഖകളും ഇപ്പോഴത്തെ ടെസ്റ്റിൻ്റെ റിപ്പോർട്ടുകളെല്ലാം നോർമലായ റിപ്പോർട്ടും എല്ലാം എൻ്റെ കൈവശം ഇപ്പോഴുമുണ്ട്. ഞാൻ അങ്ങനെ വിശ്വാസത്തിലാണ് പോകുന്നത്. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ എൻ്റെ കാലിൻ്റെ നീരിൻ്റെ പ്രധാന ഭാഗം മാറിയത് ഞാൻ ഇവിടുത്തെ അഖണ്ഡ ജപമാല റാലിക്ക് ഞാനിവിടെ നേരത്തെ എല്ലാ മാസവും ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ മാസവും ഞാൻ വരാറുണ്ട്. വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, ആരെങ്കിലും ഒന്നിലധികം രണ്ട് ഒന്നിലധികം അഞ്ച് വരെയുള്ള ആളുകളെ ഞാൻ കൂടെ ചേർത്താണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ വരാറുണ്ട്. അപ്പോൾ ഞാൻ വാഹനത്തിൽ വരുമ്പോൾ അവരെയും കൂടെ വിളിച്ച് അവരെയും കൂടെ കൊണ്ടുവരും. അതിൽ വര കൂടെ വരുന്ന പലരും ഇവിടെ വന്ന് ഇപ്പോൾ ഉടമ്പടി എടുത്തവരുണ്ട്. ഇനി പുതിയതായി വന്നതിൽ ഉടമ്പടി എടുക്കാനുള്ളവരും ഉണ്ട്. അപ്പോൾ അങ്ങനെ ദൈവനാമം മഹത്വപ്പെടുവാൻ തക്കവണ്ണം സുവിശേഷത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ തക്കവണ്ണം ഞാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ നടപടിയായി ഞാൻ ഇവിടെ ഈ അമ്മയുടെ അഖണ്ഡ ജപമാല റാലിക്ക് ഞാനിവിടെ പങ്കെടുക്കുകയും ഈ അഖണ്ഡ ജപമാല റാലിയിൽ അപ്പോൾ എൻ്റെ കൂടെ വന്നവർ ഞാൻ എന്നോട് പറഞ്ഞു, നടക്കാൻ പാടില്ല, ഈ അഞ്ച് ഇത്രയും പത്ത് ഇരുപത് കിലോമീറ്റർ ഉണ്ട്, നടക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് അല്പമെങ്കിലും നടന്നേ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്ന് തിരക്കിയപ്പോൾ ഒരാൾ പറഞ്ഞു, ഇവിടെ നിന്ന് പോയി കണിച്ചിക്കുളങ്ങര ക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്ത് നിങ്ങൾ വണ്ടിയിടുക, വണ്ടിയിട്ടിട്ട് അവിടെ നിന്ന് നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ കുറച്ച് ദൂരം നടക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ വണ്ടി ഞങ്ങൾ പോയ വണ്ടി അവിടെ ഇടുകയും ഞാൻ ഈ വയ്യാത്ത അന്ന് എൻ്റെ കാലിൽ നീരുണ്ടായിരുന്നു. ഈ നീരിൻ്റെ പ്രയാസത്തോടുകൂടി ഞാൻ ജപമാല പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അർത്തിങ്കൽ പള്ളി വരെ പോയി. അവിടെ പോയി ഏകദേശം ഒരു ആറേഴ് കിലോമീറ്റർ ദൂരം വരുമെന്ന് എനിക്ക് തോന്നുന്നു. അത്രയും ദൂരം ഞാൻ നടന്നു. നടന്ന് പ്രാർത്ഥിച്ച് ഞാൻ തിരിച്ച് ഇവിടെ പള്ളിയിൽ വന്നു. പള്ളിയിൽ വന്നിട്ട് എൻ്റെ കാലിൽ ഒരു അല്പം പോലും നീര് ഇല്ലായിരുന്നു. എന്നിട്ട് ഞാൻ വീട്ടിൽ പോയി. ഞാൻ വിചാരിച്ചു പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ എനിക്ക് നടക്കാൻ പറ്റില്ല, പഴയതിനേക്കാൾ വലിയ നീരാകും. അന്ന് മാറിയ നീര് എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെയും വന്നിട്ടില്ല. ഹല്ലേലൂയ. ഇത്രയും ദിവസമായിട്ട് എനിക്ക് ആ നീരിൻ്റെ അനുഭവം ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇതിന് മുമ്പായി ഞാൻ ഒരു ദിവസം ഇവിടെ വന്ന് ഈ പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു ദിവസം എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാനിവിടെ വന്ന് ഒരു ദിവസം അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ വളരെയധികം വിഷമത്തോടുകൂടി ഒരു ദിവസം രാത്രി എൻ്റെ ഈ അടിക്കടിയുള്ള രോഗങ്ങളും പ്രയാസങ്ങളും ഒക്കെ ആലോചിച്ചുകൊണ്ട് ഞാൻ കിടന്നുറങ്ങി. രാവിലെ അലാറം സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. പക്ഷേ ഞാൻ നേരത്തെ ഉറക്കമുണർന്നു. അലാറം സെറ്റ് ചെയ്ത് ഞാൻ നോക്കിയപ്പോൾ സമയം ആയിട്ടില്ല, അഞ്ച് മണി ആയില്ല. അപ്പോൾ ഞാൻ വീണ്ടും അങ്ങനെ എൻ്റെ ഒരു ഉപബോധ മനസ്സിൽ ഞാൻ അങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് സാക്ഷ്യം പറയുന്നതായി ഒരു ദർശനം എനിക്ക് കാണുവാൻ സാധിച്ചു. ആ ദർശനത്തിൽ ഞാനിവിടെ നിന്ന് സാക്ഷി പറയുകയും സാക്ഷി പറഞ്ഞിട്ട് ഞാനിങ്ങനെ തിരിഞ്ഞു നിൽക്കുമ്പോൾ പരിശുദ്ധ അമ്മ ഒരു ഇവിടുത്തെ ഒരു സിസ്റ്ററിൻ്റെ രൂപത്തിൽ എൻ്റെ നെറ്റിയിൽ ഒരു കുരിശ് എനിക്ക് ഇട്ട് തന്നു. ആ ദിവസം മുതൽ എൻ്റെ രോഗങ്ങൾ അടിക്കടി കുറയുവാൻ സാധിച്ചു. ഇപ്പോൾ ഞാൻ പൂർണ്ണ തൃപ്തവാന തൃപ്തിവാനാണ്. ഞാൻ ഈ കണ്ട കഴിഞ്ഞ ഇരുപത് വർഷമായി ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം പഞ്ചസാരയിട്ട് കുടിക്കുവാൻ ഞാൻ വളരെയധികം ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് കുടിക്കുവാൻ സാധിക്കില്ല. ഇപ്പോൾ ഞാൻ മിക്കവാറും എല്ലാ ദിവസവും ഒരു നാരങ്ങയും ഉപ്പും ചേർത്ത്, അല്ല പഞ്ചസാരയും ഉപ്പും ചേർത്തൊരു നാരങ്ങ വെള്ളം ഞാൻ കുടിക്കുകയാണ്. അങ്ങനെ പരിശുദ്ധ അമ്മ എനിക്ക് ആവശ്യമായ സൗഖ്യം നൽകി. പിന്നെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറയുന്നത് ഞാൻ പിന്നെ രോഗികളെ സന്ദർശിക്കാറുണ്ട്, അവരെ പ്രാർത്ഥിക്കാറുണ്ട്, അവർക്ക് ഇവിടുത്തെ നേർച്ച വസ്തുക്കൾ നൽകാറുണ്ട്, പത്രം വീട്ടിൽ പോയി പ്രാർത്ഥിച്ച് നൽകാറുണ്ട്. പിന്നെ ഞങ്ങളുടെ അടുത്തുള്ള ഒരു വൃദ്ധസദനത്തിൽ ആ പിന്നെ മാസത്തിൽ ഒരു ദിവസം ഭക്ഷണം നൽകാറുണ്ട്. അത്യാവശ്യത്തിലിരിക്കുന്നവരെ, മുമ്പെൻ്റെ കയ്യിൽ സാമ്പത്തികമൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ ഞാൻ വളരെയധികം കടത്തിലൊക്കെയാണ്. എങ്കിലും ഉണ്ണുവാനും ഉടുക്കാനുമുള്ള വക ദൈവം തരുന്നുണ്ട്. അതിൽ നിന്നുകൊണ്ട്, ആ കടഭാരത്തിൻ്റെ മധ്യേ നിന്നുകൊണ്ട് സാമ്പത്തികമായി സഹായിക്കാൻ കഴിയുന്നവരൊക്കെയും ഞാൻ സഹായിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ പരിശുദ്ധ അമ്മയ്ക്കും പരിശുദ്ധ കർത്താവിനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഇനി വീണ്ടും കടം വീണ്ടും എനിക്ക് ഒരു സാക്ഷ്യം പറയുവാനുള്ള അവസരം ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എൻ്റെ ഈ സാക്ഷ്യം മറ്റുള്ളവർക്ക് ഉതകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും പരിശുദ്ധ അമ്മയ്ക്കും പരിശുദ്ധ കർത്താവിനും ഒരായിരം നന്ദി.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായത്തിൽ പതിനാല് പതിനാലാം തിരുവചനം അരുളി ചെയ്യുന്നു, കർത്താവേ, എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. എന്നെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷപ്പെടും. അങ്ങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ. ടി രാജേന്ദ്രൻ എന്ന ഈ മകൻ തനിക്ക് ഹാർട്ട് സംബ ഹൃദയ സംബന്ധമായ രോഗം, കിഡ്നി രോഗം, ഉദരരോഗം, ഇങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാൽ താൻ കഷ്ടപ്പെടുന്നതും എങ്ങനെയാണ് തനിക്ക് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം തനിക്ക് കിട്ടിയ രോഗസൗഖ്യ അനുഭവങ്ങൾ, തൻ്റെ ഹാർട്ട് ഹാർട്ട് സർജറി, അതിൻ്റെയൊക്കെ കാര്യം ഓരോന്നും വളരെ വ്യക്തമായിട്ട് നാം കേട്ടു. ഇന്ന് താനിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ ഉടമ്പടി എടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് തനിക്ക് എങ്ങനെയാണ് ഹാർട്ടിൻ്റെ ബ്ലോക്ക് എത്രയുണ്ടെന്നൊക്കെ മൂന്നാം നാലാമത്തെ സർജറിയിൽ അതെത്ര ശതമാനമാണ് എന്നൊക്കെ ഡോക്ടേഴ്സ് പറഞ്ഞ ആ ഒരു അവസ്ഥയിൽ തൻ്റെ തന്നെ റിസ്ക്, അതായത് ഉടമ്പടി എടുത്തതിന് ശേഷം കിട്ടിയ ആത്മധൈര്യം, ആ ധൈര്യത്തിൽ ഈ മകനാണ് പറയുന്നത് എനിക്ക് സർജറി വേണം. ഡോക്ടേഴ്സ് എന്തും സംഭവിക്കാമെന്ന് പറയുമ്പോഴും അമ്മയുടെ കാശുരൂപം തൻ്റെ കൈ കയ്യിൽ എപ്പോഴുമുണ്ട്. അത് ചേർത്ത് പിടിച്ചുകൊണ്ട് താൻ ധൈര്യമുള്ളവനായിട്ട് പറയുന്നു, എന്ത് സംഭവിക്കട്ടെ, എനിക്ക് സർജറി വേണം. അങ്ങനെ തനിക്ക് സർജറി ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ നിന്ന് തനിക്ക് എങ്ങനെയാണ് സർജറി ചെയ്ത് താൻ പരിപൂർണ സൗഖ്യവാനായിട്ട് ഇന്ന് തനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു, ഒന്ന് നടക്കാനൊന്നും പറ്റാത്ത വ്യക്തി അഞ്ച് കിലോമീറ്ററോളം നടക്കുന്നു ദിവസം. തൻ്റെ അനുദിന നി- ജോലികളെല്ലാം ചെയ്ത് ആ, അതുപോലെ തനിക്ക് മറ്റ് സൗഖ്യാനുഭവങ്ങളും എല്ലാം ലഭിച്ചത് പറയുന്നുണ്ട്. ജപമാല റാലിയിൽ വന്ന് പങ്കെടുത്ത് തൻ്റെ കാലിന് കിട്ടിയ പൂർണ്ണ സൗഖ്യം എല്ലാറ്റിനും ദൈവത്തിന് നന്ദി പറയുകയാണ്. അതുകൊണ്ട് തന്നെയാണ് തിരുവചനങ്ങളിൽ അരുളി ചെയ്യുക, അങ്ങ് എനിക്ക് സൗഖ്യം നൽകിയാൽ ഞാൻ രക്ഷപ്പെടും, അങ്ങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ. അതാണ് ജെറമിയ പ്രവാചകൻ പറയുന്നത്. ഇന്ന് തനിക്ക് കിട്ടിയ എല്ലാ അനുഭവങ്ങൾക്കും നന്ദി പറയുന്ന ഈ മകനോടൊപ്പം നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.